ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. U K lotteries, U K lotteries.
ജില്ലയിലെ ആദ്യ വണ്ടിപ്പൂട്ട് മത്സരം ഞായറാഴ്ച കരുളായിൽ. നാൽപ്പതോളം ഓഫ് റോഡ് വാഹനങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കും. കാളപൂട്ട് മത്സരം പോലെ തന്നെയുള്ള വണ്ടിപ്പൂട്ട് മത്സരം കരുളായി വാരിക്കലിലെ പാടത്ത് വെച്ചാണ് സംഘടിപ്പിക്കുന്നത്. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ ഭാഗമായാണ് വണ്ടിപ്പൂട്ട് മത്സരം നടത്തുന്നത്. നിലമ്പൂരിലെ സാഹസിക ടൂറിസം ക്ലബായ വൈൽഡ് വീൽസിന്റെ സഹകരണത്തോടെയാണ് മത്സരം. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടിന് കരുളായി വാരിക്കലിലെ പാടത്ത് വെച്ച് നടത്തുന്ന മത്സരം ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ നിലമ്പൂരിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരുപാട് ടൂറിസം സാധ്യതകൾ കൊണ്ട് നിറഞ്ഞ ഒരു ഭൂമിയാണ്. വയനാടിനേക്കാളും മറ്റു പരിസരത്തുള്ള ടൂറിസം പ്രദേശങ്ങളെക്കാൾ കൂടുതൽ ഏറ്റവും വശ്യ സൗ സൗന്ദര്യമുള്ള പ്രകൃതിദത്തമായ സൗന്ദര്യമുള്ള ഒരു നാടാണ് നിലമ്പൂർ. ആ നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകൾ ലോക ടൂറിസം ഭൂപടത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി പ്രവർത്തനം ആരംഭിച്ച ഒരു സംഘടനയാണ് നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷൻ. ആ ടൂറിസം ഓർഗനൈസേഷന്റെ കീഴിൽ വിപുലമായ ഒരു കോൺക്ലേവ് നടത്തുന്നത് നിങ്ങൾ അറിഞ്ഞിരിക്കും. നമ്മുടെ പ്രിയങ്ക ഗാന്ധിയും കേന്ദ്ര സുരേ ടൂറിസം മന്ത്രി സുരേഷ് ഗോപിയും കേരള ടൂറിസം മന്ത്രിയുമൊക്കെ പങ്കെടുക്കുന്ന ഒരുപാട് ടൂറിസം സാങ്കേതിക വിദഗ്ധർ അണിനിരക്കുന്ന ഒരു വലിയ കോൺക്ലേവാണ്. ആ കോൺക്ലേവിന്റെ പ്രചരണ പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും മനോഹരമായ നിലമ്പൂരിൽ ആദ്യമായി ഒരുപാട് കേരളത്തിനകത്തും പുറത്തുമുള്ള വിദഗ്ധരായ അഡ്വഞ്ചർ ക്ലബ്ബുകളും വ്യക്തികളും ഒക്കെ പങ്കെടുക്കുന്ന, നമ്മുടെ നാട്ടിൽ സാധാരണയായിട്ട് നമ്മൾ കണ്ടുവരുന്ന കാളപൂട്ട് മത്സരം പോലെ വണ്ടിപ്പൂട്ട് മത്സരം കരുളായി വാരിക്കൽ വെച്ച് നടത്തുകയാണ്.
നിലമ്പൂരിന്റെ ടൂറിസം സാധ്യതകളും പെരുമയും ലോകത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് കാളപൂട്ട് മത്സരം പോലെ വണ്ടിപ്പൂട്ട് മത്സരം സംഘടിപ്പിക്കുന്നത്. വനിതകളടക്കമുള്ളവർ മത്സരത്തിൽ പങ്കെടുക്കും. ഇരുപത്തിയഞ്ചിലധികം വാഹനം നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ നേടുന്നവർക്ക് സമ്മാനങ്ങൾ നൽകും. കരുളായി പഞ്ചായത്ത് പ്രസിഡന്റ് ജയശ്രീ അഞ്ചേരിയൻ സമ്മാനദാനം നിർവഹിക്കും. നിലമ്പൂർ ടൂറിസം ഓർഗനൈസേഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന നിലമ്പൂർ ടൂറിസം കോൺക്ലേവിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങൾ നടന്നുവരികയാണ്. കോൺക്ലേവിൽ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, വയനാട് എം പി പ്രിയങ്ക ഗാന്ധി, സംസ്ഥാന ടൂറിസം മന്ത്രി P A Muhammad Riyas, P V Abdul Wahab M P തുടങ്ങിയവർ സംബന്ധിക്കും. നിലമ്പൂരിന്റെ ടൂറിസം വികസനം സാധ്യമാക്കുക എന്നതാണ് കോൺക്ലേവിലൂടെ ലക്ഷ്യമിടുന്നത്.
നിലമ്പൂരിലെ സാഹസിക ടൂറിസം ക്ലബായ വൈൽഡ് വീൽസിന്റെ നേതൃത്വത്തിൽ വ്യത്യസ്ത പരിപാടികൾ സംഘടിപ്പിക്കാറുണ്ട്. മുണ്ടക്കൈ ചൂരൽമല ദുരന്തകാലത്ത് ഓഫ് റോഡ് വാഹനങ്ങൾ ഉപയോഗിച്ച് മലയും ദുർഘടപാതകളും താണ്ടി രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തതായും ഭാരവാഹികൾ പറഞ്ഞു. കരുളായിൽ നടക്കുന്ന വണ്ടിപ്പൂട്ട് മത്സരം ഫ്രീയായി കാണാൻ അവസരമൊരുക്കിയിട്ടുണ്ട്. ജില്ലയിൽ ആദ്യമായി സംഘടിപ്പിക്കുന്ന വണ്ടിപ്പൂട്ട് മത്സരം കാണാൻ ജനം ഒഴുകിയെത്തുമെന്ന പ്രതീക്ഷയിലാണ് സംഘാടകർ. വാർത്താ സമ്മേളനത്തിൽ N T O working president Mujeeb Devassery, Suresh Kamath, Vinod P Menon, Muhammad Koya Kadavath, C Hidayath, K Habeeb Rahman എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.